നമസ്കാരം. ബിഗ് ബോസ് തുടങ്ങിയതിനു ശേഷം ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത് renu sudhi തന്നെയാണ്. പുറത്താവുമ്പോഴും അകത്താവുമ്പോഴും renu sudhi തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഗെയിം കാർഡ് എന്ന് പറയുന്നത്. renu sudhi big ബോസിൽ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരുന്നിരിക്കുന്നുണ്ട്. കാരണം renu sudhi തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഗെയിം കാർഡ് എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കും അതങ്ങനെ തന്നെ. രേണു സുധിന്റെ അടുത്തായിരുന്നു ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി വെച്ചത് രേണു സുധിനെയാണ്. പക്ഷെ ഒന്ന് ഒതുങ്ങിക്കൂടിയൊക്കെ ഇരിക്കുമ്പോൾ ഇരുന്നെങ്കിലും രേണു സുധിയെ രേണു സുധിയെ തന്നെയാണ് ഉന്നം വെക്കുന്നത് പലപ്പോഴും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ടും മേക്കപ്പിനെ കുറിച്ചിട്ടും പിന്നെ മുഖത്ത് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും ബോഡിയിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും എല്ലാം ചർച്ചാ വിഷയമായിരുന്നു. അപ്പോൾ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്ന സമയത്ത് മറ്റു ചില കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനില് നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് രേണു എത്തുന്നതിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിൽ രേണുവിന്റെ ചില ഒരു മേക്ക് ഓവറിനെ കുറിച്ച് ചർച്ച തന്നെയായിരുന്നു. ബിഗ് ബോസിൽ എത്തിയപ്പോൾ അത് കുറച്ചും കൂടി വലിയൊരു ചർച്ചാ വിഷയത്തിലേക്ക് പോയി. എന്തായാലും പ്രതീക്ഷയ്ക്ക് ഒത്ത പ്രകടനം നിലവിൽ renu sudhi കാഴ്ചവെക്കുന്നുണ്ടോ എന്നൊരു സംശയം, ഒരു അഭിപ്രായം ഉണ്ട്. കാരണം renu sudhi ആ തുടക്കത്തിലുള്ള ഒരു ഊർജ്ജമൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല, ഒരു മൂലക്കിൽ ഒതുങ്ങിയിരിക്കുകയാണ്. രേണു നന്നായി കളിക്കുന്നുണ്ടെന്ന് അതുപോലെ തന്നെ ഇല്ലെന്നും പറയുന്നവരെ കൊണ്ട് ഒരു ഗെയിം സ്ട്രാറ്റജി സുധി രേണു ഇറക്കുന്നില്ല എന്ന് പറയുന്നവരാണ്. രണ്ട് പക്ഷക്കാരാണ് രേണുവിന്റെ ആ ഒരു ഇതിനെ കുറിച്ച്, അതായത് ബിഗ് ബോസിലെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ renu sudhi big ബോസിലേക്ക് പോയെങ്കിലും പുറത്ത് വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ലാതെയാണ് പോകുന്നത്. പറഞ്ഞതുപോലെ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷൻ എക്സ്റ്റൻഷൻ ചെയ്ത് നൽകിയ റോമ കോസ്മെറ്റോളജി ഉടമ കഴിഞ്ഞ ദിവസം വലിയൊരു വിവാദവുമായി രേണുവിനെതിരെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിമർശനങ്ങൾക്ക്, രേണുവിന്റെ വിമർശങ്ങൾ വിമർശകർക്ക് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ഒരു ആരാധിക പ്രവീണ പ്രവിയാണ് ഒരു രേണുവിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ കുറിച്ചിട്ട്, ഇപ്പൊ രേണുവിന് രേണുവിനെതിരെ ഉയരുന്ന ചില വിവാദങ്ങളെ കുറിച്ച് സംസാരിച്ചെത്തുന്നത് പ്രവീണ പ്രവി എന്ന ഒരു പ്രേക്ഷകയാണ്, ഒരു ആരാധികയാണ്. അപ്പൊ അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു കുറിപ്പായിരുന്നു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു. അപ്പൊ അവർ പറയുന്നത് ഇങ്ങനെയാണ്: രേണു ലൈവിൽ പറയുന്നു ഹെൽത്ത് ഒട്ടും ശരിയല്ല, നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്, ഗെയിം കളിക്കാനുള്ള ആരോഗ്യം പാവത്തിനില്ല, ആകെ അത് ഒരു അപ്പൂപ്പൻ താടി പോലെയാണ്, ഇപ്പോൾ ഒന്നുകൂടെ ശരീരം പോയി, ഒരു ദോശയും ഒരു അപ്പവും ഒക്കെയാണ് അവൾ കഴിക്കുന്നത്, എന്നിട്ടും അതും ക്യാമറ കാണാനാണെന്ന് പറയുന്ന മൃഗങ്ങളോട് അതിനെ കണ്ടാൽ അറിയില്ലേ അത് ഫുഡ് കൂടുതൽ കഴിക്കുന്ന കൂട്ടത്തിലല്ലെന്ന്. ഇന്നലെ ഒരുത്തി വീഡിയോ ഇടുന്നു രേണുവിന്റെ തലയിൽ നിറയെ പേനാണെന്നും, കഷ്ടം എന്റെ കേരളമേ. എക്സ്റ്റൻഷൻ ഹെയർ കെയർ ചെയ്യാതെ ബിഗ് ബോസ് നിന്നപ്പോൾ സൈഡ് എഫക്റ്റായി ചൊറിച്ചിലുണ്ടായി, അല്ലാതെ പേനാണെന്ന് പറഞ്ഞ് വീഡിയോ ഇടാൻ നിങ്ങൾ അവളുടെ തലയിൽ നോക്കിയോ? മാത്രമല്ല നല്ല വൃത്തിയുള്ള പെണ്ണാണ് അവൾ, കാരണം ഒരാളുടെ വൃത്തി അറിയാൻ അവരുടെ കാൽപാദം നോക്കിയാൽ മതി. അവളുടെ പാദങ്ങൾ റോസ് പോലെ പിങ്ക് കളറിൽ നല്ല വൃത്തിയുള്ളതുമാണ്. ഷോയിൽ അവൾ ബെഡിൽ കിടന്നപ്പോൾ അവളുടെ പാദങ്ങൾ സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ കേരളത്തിലുള്ള പെണ്ണുങ്ങൾ തലയിൽ പേനില്ലാത്ത പേനില്ലാത്ത ആൾക്കാരാണോ എന്നാണ് ചോദിക്കുന്നത്.
വൃത്തിയുള്ള തലയിൽ പേൻ ഉണ്ടാകില്ല. രേണു നല്ല വൃത്തിയുള്ള പെണ്ണാണ്. അതൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടാൽ കേസ് ഫയൽ ചെയ്യണം ഇവർക്കൊക്കെ എതിരെ. പാവം തിരിച്ചു വരുന്നത് മാരകമായ വിഷത്തിന്റെ ഇടയിലാണല്ലോ മോളെ. എന്നാലും ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിനക്ക് എത്താൻ കഴിഞ്ഞു, പങ്കെടുക്കാൻ കഴിഞ്ഞു, ഇത് അത് തന്നെ ധാരാളം. ഇവിടെ നിന്നെ തെറി പറയുന്ന ഒരു പെണ്ണിനെയും ആണിനും അതിനുള്ള യോഗ്യതയില്ല, ഭാഗ്യവുമില്ല. നീ തിരിച്ചു വന്നാൽ കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും നിന്നെ സ്നേഹത്തോടെ സ്വീകരിക്കും. Be happy my dear sister. അതുലിനുള്ള പണി ബഷീർ ബഷി കൊടുത്തിട്ടുണ്ട്, ബാക്കി കോടതിയിൽ. കുട്ടി തായ് അവൾ കൂടുതൽ കളിച്ചാൽ അവളുടെ വീഡിയോസ് പോസ്റ്റ് എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് സൈബർ ക്രൈം കേസ് ഫയൽ ചെയ്യും. അതിനുള്ള എല്ലാ സപ്പോർട്ടും തരുന്നതായിരിക്കും. വ്യക്തിഹത്യ നീ ഇനി സഹിക്കരുത്, നിയമം കൊണ്ട് നേരിടണം. അതിൽ നിനക്കെതിരെ ഇനിയും വന്നാൽ അവനെതിരെ വനിതാ കമ്മീഷൻ കേസ് കൊടുക്കണം. നീ ഒരു വിധവയാണ്, നിനക്കും നിയമം രക്ഷ നൽകും. കമന്റിൽ നിന്നെ ദ്രോഹിക്കുന്നവരെയും സ്ക്രീൻഷോട്ട് എടുത്ത് തയ്യാറാക്കുക. We with you Renu Sudhi. സാരമില്ല, നീ വന്നു ആദ്യം ഹെൽത്ത് കെയർ ചെയ്യുക, because health is wealth എന്നാണ് അവർ ഫേസ്ബുക്കിലൂടെ പറയുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് രണ്ടാം ആഴ്ചയിലേക്ക് കടന്നതിന് പിന്നാലെ രസകരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഹൗസിൽ നടക്കുന്നത്. വ്യത്യസ്ത തരം തന്ത്രങ്ങൾ പയറ്റിയാണ് ഓരോ മത്സരാർത്ഥികളും ഹൗസിൽ പിടിച്ചു നിൽക്കുന്നത്. ഫാഷൻ കൊറിയോഗ്രാഫറായ നിവിൻ എന്റർടൈൻമെന്റ്സിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ നിവിന്റെ ഈ ശ്രമങ്ങൾ അരോചകമാകുന്നുണ്ടെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. ബിഗ് ബോസ് ആരാധകൻ ഗ്രൂപ്പുകൾ പങ്കുവച്ച കുറിപ്പിങ്ങനെ: സ്ഥിരമായി ഹൗസിലെ സാധനങ്ങൾ കട്ടോണ്ട് വന്ന് ക്യാമറയുടെ മുൻപിൽ ചെന്നിരുന്ന് തിന്നുന്നത് എന്തോ ഒരു വലിയ എന്റർടൈൻമെന്റ് കണ്ടന്റ് ആണെന്നാണ് നിവിന്റെ വിചാരം. അതങ്ങനെയല്ല, വെറും കോമാളിത്തരമായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നതെന്ന് നിവിന്റെ പി ആർ ടീംസ് എങ്കിലും ഒരു കത്തെഴുതി അറിയിക്കണം. സത്യത്തിൽ നെവിൻ വൻ വെറുപ്പീരാണ്. ഹൗസിലെ ഒരു പ്രശ്നത്തിൽ പോലും ഇടപെടാറില്ല. എന്തെങ്കിലും സീരിയസ് ഇഷ്യൂസ് നടക്കുമ്പോൾ ആ പരിസരത്ത് പോലും വരാറില്ല. ആകെ ചെയ്യുന്നത് ബാക്കിയുള്ളവർക്കും കൂടി ഉള്ള ഫുഡ് കട്ടെടുത്ത് പുതപ്പിനകത്ത് കയറിയിരുന്ന് തിന്നുന്നതാണ്. ഒന്നാമത്തെ പത്തിരുപത് പേർക്ക് റേഷൻ പോലെ വളരെ കുറച്ച് സാധനങ്ങളാണ് കിട്ടുന്നത്. അത് ആരും അറിയാതെ എന്റർടൈൻമെന്റ് ഉണ്ടാക്കാൻ ഇവൻ കട്ടെത്തുന്നത് സെൽഫിഷ്നെസ് ആണെന്ന് മാത്രമല്ല, മറ്റുള്ളവരോട് ചെയ്യുന്ന ചതിയും ക്രൂരതയുമാണ്. ഇവൻ കാണിക്കുന്ന കോമാളിത്തരം കണ്ടാൽ തോന്നും തിന്നാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ പോയതെന്ന്. അല്ലെങ്കിൽ ആഹാരത്തിനോട് അത്രയും ആർത്തിയുള്ളവൻ ബിഗ് ബോസിൽ പോകരുതായിരുന്നു. ഒരു ലക്ഷറി വെക്കേഷൻ സ്പോട്ടല്ല ബിഗ് ബോസ് എന്ന് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ആയിട്ട് പോകുന്നവർക്ക് അറി അറിയാഞ്ഞിട്ടല്ല, കയ്യിൽ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെറുപ്പിക്കുന്നു എന്ന് മാത്രം. കട്ടെത്തുന്നത് ആരെങ്കിലും കണ്ടാൽ ഉടനെ കോമഡി ഉണ്ടാക്കാൻ വേണ്ടി നെവിൻ ക്യൂട്ട്നെസ് വാരി മെഴുകുന്നത് അതിനേക്കാൾ അരോചകമാണ്. ഫസ്റ്റ് ഫോർവേഡ് ബട്ടൺ ഹോട്ട്സ്റ്റാർ തന്നിരിക്കുന്നത് ഏക ആശ്വാസം. ഭാഗ്യത്തിന് ഇവനെ കാണിക്കുന്ന പോർഷൻസ് എല്ലാം സ്കിപ്പ് ചെയ്യാറാണ് പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഷോ ടി വിയിൽ കാണുന്നവർക്ക് ആ ഓപ്ഷൻ ഇല്ലല്ലോ എന്നോർത്ത് എനിക്ക് സഹതാപം തോന്നാറുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇടപെട്ട് ഈ കോമാളി കളി അവസാനിപ്പിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് കാണാനുള്ള താല്പര്യം തന്നെ നഷ്ടപ്പെടുമെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. ഇനി ഇനി രേണുവിലേക്ക് തന്നെ തിരിച്ചു വരാം. ബിഗ് ബോസിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയണമല്ലോ. അപ്പോൾ ഇനി രേണുസുധിയിലേക്ക് തിരിച്ചു വരുമ്പോൾ വലിയ ഇപ്പോൾ രേണുസുധിക്ക് അകത്ത് മാത്രമല്ല പുറത്തും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. രേണുസുധിയുടെ ബിഗ് ബോസിലെ കളികളെ കുറിച്ചും ഗെയിം ഗെയിമുകളെ കുറിച്ചിട്ടുമാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. പക്ഷേ രേണുസുധിയുടെ renu sudhi ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് വീടിനെ ചൊല്ലിയും അല്ലെങ്കിൽ ബിഷപ്പ്, അതുപോലെ തന്നെ ഫിറോസ്, അങ്ങനെ നിരവധി പേർ രേണുവിനെതിരെ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിൽ വീണ്ടും ബിഷപ്പ് രേണുവിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. കോട്ടയത്ത് സുധിലയം എന്ന വീട് കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിക്കാൻ സ്ഥലം നൽകിയത് ബിഷപ്പ് നോബിൾ ഫിലിപ്പായിരുന്നു. ഏഴ് സെന്റ് സ്ഥലം ഫ്രീ ആയി അദ്ദേഹം വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ വീടുമായും സ്ഥലവുമായും പലവിധ വിവാദങ്ങളുണ്ടായ ശേഷം renu sudhi ബിഷപ്പിനെതിരെയും രംഗത്തെത്തിയത് ചർച്ചയായിരുന്നു. കുടുംബസ്വത്തിൽ നിന്നുമാണ് ബിഷപ്പ് സുധിയുടെ കുടുംബത്തിനായി സ്ഥലം നൽകിയത്. ബിഷപ്പിന്റെ പൗരോഹിത്യത്തെയും സ്വത്തിന്റെ ഉടമസ്ഥതയെയും അടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ബിഗ് ബോസിലേക്ക് പോകും മുമ്പുള്ള ഒരു അഭിമുഖത്തിൽ രേണു സംസാരിച്ചത്. ഇപ്പോഴിതാ രേണുവിന്റെ പി ആർ ടീമും ഗുണ്ടകളും കാരണം ജീവനിൽ ഭയന്നാണ് താൻ കഴിയുന്നതെന്ന് പറയുകയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. ബിഷപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സൈബർ ബുള്ളിംഗ് നേരിടുന്നു. ബിഗ് ബോസിൽ പോകും മുമ്പ് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട വീഡിയോയിൽ കുപ്പായത്തെ ബഹുമാനിച്ച് താൻ ബിഷപ്പിനെ കുറിച്ച് കൂടുതൽ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് രേണു പറഞ്ഞിരുന്നു. ഒരു ബെഡ്റൂം കിച്ചണും ഹാളും മാത്രമുള്ള വീട്ടിൽ താമസിച്ചിരുന്ന സാധു കുടുംബത്തിന് ആർ ശ്രീകണ്ഠൻ നായർ അടക്കമുള്ളവരുടെ ആവശ്യപ്രകാരമാണ് സ്ഥലം ഞാൻ നൽകിയത്. ചെറിയ പ്രായത്തിൽ തന്നെ സുവിശേഷ വേലയ്ക്കായി ജീവിതം സമർപ്പിച്ചയാളാണ് ഞാൻ. ആദ്യം മിഷണറി വൈദികനായി പ്രവർത്തിച്ചു. പിന്നീടാണ് ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പായി സ്ഥാനാരോഹണം കിട്ടിയത്. സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന പ്രവർത്തികൾ ചെയ്താണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷെ രേണു എന്ന സ്ത്രീയുടെ അഭിമുഖങ്ങൾ പുറത്തു വന്ന ശേഷം എനിക്ക് അതിനെല്ലാം തടസ്സമാണ്. എനിക്ക് കിട്ടിയ കുടുംബ സ്വത്തിൽ നിന്നുമാണ് രേണുവിനും മക്കൾക്കും സ്ഥലം നൽകിയത്. പക്ഷേ രേണു പറഞ്ഞു എന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെന്ന്. എന്ത് യോഗ്യതയാണ് അവർക്ക് ഇത് പറയാനായി ഉള്ളത്? ഇനി സോഷ്യൽ മീഡിയയിൽ എന്നെ അവഹേളിക്കുന്ന പ്രവൃത്തികൾ കണ്ടാൽ മാനനഷ്ടത്തിന് രേണുവിന്റെയും പിതാവിന്റെയും പേരിൽ കേസ് ഫയൽ ചെയ്യുക എന്നത് മാത്രമാണ് എനിക്കുള്ള മാർഗം. പപ്പയുടെ സഹോദരിയുടെ സ്വത്താണ് എനിക്ക് എഴുതി തന്നത്. ഏകദേശം പന്ത്രണ്ട് ഏക്കറോളം സ്ഥലമുണ്ട്. എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഇനി ആരെങ്കിലും രേണുവിനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ലതുപോലെ ആലോചിക്കണം. കഴിയുമെങ്കിൽ ലീഗൽ ഒപ്പീനിയൻ വാങ്ങണം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഇതെല്ലാം തുറന്നു പറയുന്നത്. ഇതിനു മുമ്പും നിർധനരായ പത്തോളം കുടുംബങ്ങൾക്കും സ്ഥലം നൽകി ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതറിഞ്ഞിട്ടാണ് ട്വന്റി ഫോർ ചാനൽ എന്നെ സമീപിച്ചത്. ഏഴ് സെന്റ് സ്ഥലമാണ് ഞാൻ നൽകിയത്. ജീവന് ഭീഷണിയായും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രേണു ബിഗ് ബോസിൽ പോയ ശേഷമാണത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അസമയത്ത് വീട്ടിലേക്ക് വാഹനങ്ങൾ വന്ന് ഫോട്ടോ പകർത്തുന്നു, ഗൗരവത്തോടെ നോക്കുന്നു. എല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ചീത്ത വിളിച്ച് ഇന്റർനാഷണൽ ഫോൺ കോളുകൾ വരുന്നു. ബിഷപ്പ് വായടച്ച് വെക്കാനാണ് പറയുന്നത്. രേണു എന്റെ സഭാംഗമല്ല. എന്തിനവർ എന്നെ അവഹേളിക്കുന്നു? ഞാനുമായി യാതൊരു ബന്ധവും രേണുവിനില്ല. രേണു വന്ന ശേഷം മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ജീവനിൽ ഭയന്നാണ് ഞാൻ കഴിയുന്നത്. രേണുവിന് ഒരുപാട് പി ആർ വർക്കേഴ്സ് ഉണ്ട്. ഒന്നിനും മടിയില്ലാത്ത തീരുമാനമെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് ആ സ്ത്രീ. നിന്നെ എടുത്തോളാം എന്ന രീതിയിലാണ് പലരും വീടിന് സമീപം വന്ന് പെരുമാറുന്നത്. ആജാനുബാഹുക്കളായ ആളുകളാണ് വരുന്നത്. ഭയത്തോടെയാണ് ഞാൻ കഴിയുന്നത്. രേണുവിന്റെ കുടുംബത്തോട് സംസാരിക്കാറില്ല. അടിക്കാൻ ഇവർ ആളെ അയച്ചതായി പലരുടെയും അഭിമുഖങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നാണ് ഒരു കൂട്ടർ കാറിൽ വന്ന് ഭീഷണിപ്പെടുത്തി പറഞ്ഞത്. പോലീസിനോടും പരാതിപ്പെട്ടിട്ടുണ്ടെന്നാണ് ബിഷപ്പ് പറയുന്നത്.